Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ ആറാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ ഏഴാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ ഇരുപത്തൊൻപതാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാലാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും അഞ്ച് മാസം കൊണ്ട്. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം.
വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മകരം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ജൂൺ ആറാം തീയതി ഇവിടെ നിന്നും ആറാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ബുധൻ്റെ തന്നെ രാശിയാണ്. ഇവിടെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വരെ ബുധൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ബുധൻ ആറാം ഭാവാധിപനാണല്ലോ, നിൽക്കുന്നതും ആറാം ഭാവത്തിൽ. അതിനാൽ ഇവിടെ ബുധൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ക്യാമ്പസ് ഇന്റർവ്യൂ, കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആറാം ഭാവത്തിൽ വിപരീത രാജയോഗം ഉണ്ടാകുന്നത് കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ കടങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാനും സാധിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധ്യതകളുണ്ട്. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. നല്ല ജോബ് സാറ്റിസ്ഫാക്ഷനും അനുഭവപ്പെടുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെ എല്ലാ സപ്പോർട്ടും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പക്ഷേ ധൃതി പിടിക്കാതെ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഇൻകം വർദ്ധിക്കുന്നതാണ്. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ ഒന്നിച്ചു വേണം എടുക്കുവാൻ. ഈ മാസം പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ചിലവുകളിൽ കുറച്ച് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. ചൊവ്വ ജൂൺ ഏഴാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു റഫ്നെസ് വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ മാസം നല്ല മാച്യൂരിറ്റിയോടെ വേണം ദമ്പതികൾ തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഇത് സുഖസ്ഥാനത്തോടൊപ്പം കേന്ദ്രസ്ഥാനവുമാണ്. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. നന്നായി പരിശ്രമം ചെയ്യുന്നതും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
ഈ അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ശനി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് ഈ സമയത്ത് നിൽക്കുന്നത്. ഇത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മൂന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ഗുരു ഈ സമയത്ത് നിങ്ങളുടെ രോഗസ്ഥാനമായ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ഗുരു ആറിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവവും രോഗം, ആശുപത്രി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതെല്ലാം കാരണം ഈ മാസം നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളിൽ ഒട്ടുമേ ആവശ്യ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് മകരം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.